ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കട്ടിലിൽ കിടക്കുന്ന anumol ഉറങ്ങുന്നില്ല. anumol കണ്ണ് തുറന്ന് കിടക്കുകയാണ്. anumol കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടിയും നെറികെട്ടവരാണ്. അതായത് നമ്മൾക്ക് ആരോടാണ് നമുക്ക് ഇഷ്ടം തോന്നുന്നത്? ഇപ്പൊ നമുക്ക് കേരളത്തിൽ ഹിറ്റ്ലറിനോട് ഒരാൾക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക? അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ നെറികെട്ട ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് അവരുടെ മനോഭാവം അതാണ്. അപ്പൊ ഇത്രയും നെറികെട്ട ഒരു വിഭാഗം വന്നിട്ട് ഇവനെ അനുകൂലിച്ചാൽ ആ നെറികെട്ടവന്മാരെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവനെ അടിച്ചു പുറത്താക്കി അടുത്ത ആൾക്കാരെ അകത്ത് നിർത്തിക്കൊണ്ട് മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥി വേണം ഓരോ സീസണിലും ജയിച്ചു വരാനെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Bigboss മലയാളത്തിലെ ഏതാനും ദിവസങ്ങളിലായി അനുമോളും നെവിനും തമ്മിൽ കീരിയും പാമ്പും പോലെയുള്ള തമ്മിലടിയാണ്. പലപ്പോഴും nevin അനുമോളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അനുമോളുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ കിടക്കയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിരിക്കുകയാണ് nevin. ഇതോടെ നെവിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് bigboss ആരാധകരിൽ നിന്നും ഉയരുന്നത്. നെവിനെ പുറത്താക്കണമെന്നും bigboss നെവിനെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കണമെന്നുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതിനിടെ നെവിനെ പിന്തുണയ്ക്കുന്നവരും ഏറെയുണ്ട്. അതായത് anumol ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നും അതിന് നടപടി എടുക്കണമെന്നുള്ള ആവശ്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും നെവിനെതിരെ അഖിൽ മാരാരുടെ വാക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ അനുമോളാണ് ജയിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെയെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നുന്നു. സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ആദ്യം അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവിടെ അത് നോർമലി ആയിക്കോട്ടെ, bigboss ഹൗസിൽ ഒരാൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. bigboss ഹൗസിൽ പോയി ഉറങ്ങണോ, bigboss ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, bigboss ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് bigboss എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? anumol ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ, anumol ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്. ഇനി anumol അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ബിഗ് ബോസിന്റെ കാശ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ ഷോയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിയിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ബാധ്യത ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. അവർ സ്വാഭാവികമായിട്ടും പട്ടിയെ കൊണ്ട് കുരപ്പിച്ചോ കോഴിയെ കൊണ്ട് കൂവിച്ചോ ആ മത്സരാർത്ഥിയെ എണീപ്പിക്കും.
കട്ടിലിൽ കിടക്കുന്ന anumol ഉറങ്ങുന്നില്ല. anumol കണ്ണ് തുറന്ന് കിടക്കുകയാണ്. anumol കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് അനുമോളുടെ ശരീരത്തിലേക്ക് ഇവൻ വെള്ളം കൊണ്ട് തെറിപ്പിക്കുന്നത്? ഇവൻ ഇതിനു മുൻപ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നെറികെട്ടവനെ സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിൽ അതിനെക്കാട്ടി നെറികെട്ടവരാണ്. അതായത് നമ്മൾക്ക് ആരോടാണ് നമുക്ക് ഇഷ്ടം തോന്നി? ഇപ്പൊ നമുക്ക് കേരളത്തിൽ ഹിറ്റ്ലറിനോട് ഒരാൾക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക? അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ നെറികെട്ട ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട്, കാരണം അവരുടെ മനോഭാവം അതാണ്. അപ്പൊ ഇത്രയും നെറികെട്ട ഒരു വിഭാഗം വന്നിട്ട് ഇവനെ അനുകൂലിച്ചാൽ ആ നെറികെട്ടവന്മാരെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവനെ അടിച്ചു പുറത്താക്കി അടുത്ത ആൾക്കാരെ അകത്ത് നിർത്തിക്കൊണ്ട് മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഏറ്റവും മികച്ചൊരു മത്സരാർത്ഥി വേണം ഓരോ സീസണിലും ജയിച്ചു വരാനെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇതിനിടെ ഞാൻ ഇവിടെ നിന്ന് പോകുക, മടുത്തു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന അനുമോളെ നമുക്കിപ്പോൾ ലൈവിൽ കാണാം. കാരണം മറ്റൊന്നുമല്ല, നവീനും അനുമോളും തമ്മിലുള്ള പൊരിഞ്ഞ അടി തന്നെയാണ്. ടാസ്ക് കഴിഞ്ഞ് ക്ഷീണം കൊണ്ട് പലരും ബെഡ്റൂമിൽ കിടക്കുന്നു. anumol മാത്രമല്ല, സാബുമോൻ, ഷാനവാസ് എല്ലാവരും കിടപ്പുണ്ട്. ആര്യൻ വന്ന് എല്ലാവരോടും ആദ്യം പറയുന്നുണ്ട് എഴുന്നേറ്റിരിക്കുക, കിടന്നാൽ ഉറങ്ങിപ്പോകും, ഓൾറെഡി ക്ഷീണമുള്ളത് കൊണ്ട് ഉറങ്ങിപ്പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഒക്കെ പറയുന്നുണ്ട്, ഇല്ലടാ ഞാൻ ഉറങ്ങില്ല, കണ്ണ് തുറന്നാ കിടക്കുന്നതെന്നൊക്കെ. ആര്യൻ അനുമോളോടും വന്ന് പറയുന്നുണ്ട് ഉറങ്ങല്ലേ എന്നൊക്കെ. anumol അതിനും ഓക്കെ പറയുന്നുണ്ട്. തൊട്ടു പിന്നാലെയാണ് nevin വരുന്നത്. ഓൾറെഡി രാവിലെ തൊട്ട് നെവിനും അനുമോളും വലിയ സ്വരചേർച്ചയിലൊന്നുമല്ല. അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാൻ കിട്ടിയ മറ്റൊരു അവസരമായിട്ടാണ് nevin ഇത് കണ്ടത്. nevin രണ്ടു മൂന്ന് തവണ പറയുന്നുണ്ട് അനുമോളെ എഴുന്നേറ്റിരിക്കുന്നു. പക്ഷേ anumol എഴുന്നേറ്റിരിക്കുന്നില്ല. നീ ആരാ എന്നോട് പറയാൻ? നീ പറയുമ്പോൾ കേൾക്കാൻ ഞാൻ ആരാ? ഇവിടെ കിടന്ന് കുരയ്ക്കാതെ നീ പോ. ഞാൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും എന്നെ വിളിച്ചോളും, അല്ലെങ്കിൽ bigboss പറഞ്ഞോളും. നീ ആരാ എന്നോട് ഇത് പറയാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ nevin പറയുന്നുണ്ട് ഞാൻ ക്യാപ്റ്റൻ ആണെന്ന്. ഞാൻ ക്യാപ്റ്റൻ ആണെങ്കിൽ നിന്നെ ഇപ്പോൾ എഴുന്നേൽപ്പിക്കുമെന്ന് നെവിനും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയുണ്ട്. nevin അനുമോളെ ഇപ്പോൾ തന്നെ എഴുന്നേൽപ്പിക്കണമെന്നുള്ള വാശിയാണ്. പക്ഷേ anumol ഉറങ്ങുകയില്ല, കണ്ണുപോലും അടച്ചിട്ടില്ല. നെവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അനുമോൾക്കാണെങ്കിൽ nevin ടാസ്കിനിടെ ചെയ്ത കാര്യങ്ങളെല്ലാം മനസ്സിൽ കിടപ്പുണ്ട്. അനുമോൾക്ക് ആ ഒരു വാശിയുണ്ട്. അതുകൊണ്ട് തന്നെ nevin പറയുന്നത് കൊണ്ട് anumol എഴുന്നേൽക്കുന്നില്ല. തൊട്ട് മുൻപാണ് ആര്യൻ വന്ന് അനുമോളോട് സംസാരിച്ചത്. അപ്പോൾ ആര്യനോട് വളരെ മാന്യമായ രീതിക്കാണ് anumol സംസാരിച്ചത്. ഇത് രണ്ടുപേർക്കും, അതായത് അനുമോൾക്കും നെവിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ പ്രശ്നമുണ്ട്. പക്ഷേ nevin ചെയ്തത് കുറച്ച് ഓവറായിപ്പോയി. ക്യാപ്റ്റൻ കൂടിയായിട്ട് nevin ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിനു മുന്നേയുള്ള ക്യാപ്റ്റന്മാരും പലരും കിടന്നുറങ്ങുമ്പോൾ മുഖത്ത് വെള്ളം തളിക്കാറുണ്ട്. ആ ഒരു രീതിക്ക് nevin അനുമോളുടെ മുഖത്ത് വെള്ളം തളിക്കുകയാണ്. പക്ഷേ anumol ഉറങ്ങുകയില്ല. ആ സമയത്ത് നെവിനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. anumol വാട്ടർ ബോട്ടിലുള്ള വെള്ളം നെവിന്റെ ദേഹത്തൊഴിക്കുന്നു. അതിനുശേഷം nevin ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരത്ത് വീണ്ടും ഒഴിക്കുന്നു. അതും കൂടി ആകുമ്പോൾ nevin ഒന്നുകൂടി ട്രിഗർ ആകുന്നു.
nevin ഓടിപ്പോയി കിച്ചണിൽ നിന്നും പാനിൽ വെള്ളം എടുത്തുകൊണ്ട് വരുന്നു. ഈ സമയം anumol കട്ടിലിൽ തന്നെ എഴുന്നേറ്റ് നിന്ന് ക്യാമറയെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഒഴിക്കടാ, നീ ക്യാമറയുടെ മേലിൽ കൂടെ ഒഴിക്ക്, ജനങ്ങളെല്ലാം കാണട്ടെ എന്ന്. ആ ഒരു വാശിക്ക്, അതായത് അനുമോളുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചാൽ ക്യാമറയിൽ വീഴുമെന്ന് നെവിന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ആ ബെഡിൽ ഒഴിച്ചിട്ട് പോവുകയാണ്. പക്ഷേ കുറച്ചൊന്നും വെള്ളമല്ല nevin ബെഡിൽ ഒഴിച്ചത്, നല്ല ക്വാണ്ടിറ്റി തന്നെ വെള്ളം ഒഴിച്ചു. അനുമോളുടെ കാൽ ആ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയായിരുന്നു. അതും കൂടി കാണുമ്പോൾ അനുമോൾക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. anumol അപ്പോഴാണ് പറയുന്നത്, ഞാൻ പീരീഡ്സ് ആയിട്ട് വയറുവേദനയായിട്ട് കിടക്കുകയായിരുന്നു എന്നൊക്കെ. എന്നിട്ട് anumol പറയുന്നത്, ഇവന്റെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ വളർത്താത്തതിന്റെ ഗുണമാണ് ഇപ്പോൾ കാണിച്ചത്. നല്ലതുപോലെ തല്ലി വളർത്തണമായിരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കും. ഞാൻ ഇവിടെ നിന്ന് പോകുക, എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് anumol കരയുന്നുണ്ട്. ഇവിടെ എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം anumol ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ nevin പറയുന്നത്, anumol എന്നെ മാന്തി, എന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചു, അതാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്തത് എന്നപ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് തിരിച്ച് ദേഹത്ത് വെള്ളം ഒഴിച്ചാൽ പോരെയായിരുന്നോ, എന്തിനാണ് ബെഡിൽ വെള്ളം ഒഴിച്ചത്, ഇനി അവൾ എങ്ങനെ കിടക്കും? ഉടനെ nevin പറയുന്നു, വെയിലത്ത് കൊണ്ടുവച്ച് ഒരു ബെഡ് ഉണക്കിയാൽ മതി, എനിക്കിവിടെ പ്രോപ്പർട്ടി ഡാമേജ് ആക്കാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് അവളുടെ മൈക്കിലും ക്യാമറയിലും വീഴാതെ ഞാൻ ബെഡിലേക്ക് ഒഴിച്ചത്. എന്തൊക്കെ ന്യായം nevin ഇപ്പോൾ പറഞ്ഞാലും nevin ഈ ചെയ്തത് കുറച്ച് ഓവറായിപ്പോയി. ഹൗസ് ക്യാപ്റ്റൻ കൂടിയാണ് nevin ഇപ്പോൾ. പേഴ്സണൽ ഗ്രഡ്ജ് മനസ്സിൽ വെച്ച് സംസാരിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും സമയമല്ല ഇത്. എന്തായാലും ഇത് നെവിന് പണിയാകാനാണ് സാധ്യത. വീക്കെൻഡ് എപ്പിസോഡിൽ ചിലപ്പോൾ ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.